അഞ്ചലിൽ കഴിഞ്ഞ ദിവസം റൂറൽ ഡാൻസാഫ് സംഘവും അഞ്ചൽ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ മൂന്ന് കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിലായ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. പാലക്കാട് ഒറ്റപ്പാലം സ്വദേശി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഷഫീർ, മഹാരാഷ്ട്ര സോനാപൂർ സ്വദേശിനി നാൽപ്പത്തി ആറ് വയസ്സുള്ള ശശികല എന്നിവരെയാണ് ശനിയാഴ്ച രാവിലെ എട്ടരയോടെ പിടികൂടിയത്. K S R T C ബസ്സിൽ കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവാണ് രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് പിടികൂടിയത്. അതേസമയം അറസ്റ്റ് ചെയ്തവരെ ചോദ്യം ചെയ്തതിൽ നിന്നും അഞ്ചൽ മേഖലയിലേക്ക് തന്നെയാണ് കഞ്ചാവ് എത്തിച്ചതെന്ന സൂചനയാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഇതോടെ കിഴക്കൻ മലയോര മേഖലയിൽ അഞ്ചൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ പോലീസ് റഡാറിലുള്ള കഞ്ചാവ് മൊത്ത ചില്ലറ വിൽപ്പനക്കാരെ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ അന്വേഷണങ്ങൾക്കായി ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കം അഞ്ചൽ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി അടുത്ത ദിവസം തന്നെ കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതോടെ കൂടുതൽ ആളുകളെ കുറിച്ച് വിവരം ലഭിക്കുമെന്നാണ് അഞ്ചൽ പോലീസിന്റെ പ്രതീക്ഷ. പിടിയിലായവരെ കുറിച്ചും പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. ഇവർ ഇതിനു മുമ്പും മലയോര മേഖലയിൽ എത്തിയതായിട്ടുള്ള സൂചനയാണ് പോലീസിനുള്ളത്. Anchal S H O Harish, S I Monish എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. നാട്ടുവാർത്ത, അഞ്ചൽ.